അയ്യപ്പൻകോവിൽ മേരികുളം ഹൈസ്‌കൂളിലെ ആദ്യ എസ് എസ് എൽ സി batch വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. സ്കൂളിലെ ആദ്യ ഹെഡ്മാസ്റ്റർ കെ എം വർക്കി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത്തിരണ്ടിലെ ആദ്യ എസ് എസ് എൽ സി batch വിദ്യാർത്ഥികളാണ് സ്കൂളിൽ വീണ്ടും ഒത്തുകൂടിയത്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സഹപാഠികൾ സന്തോഷം പങ്കുവച്ചു. സ്കൂളിലെ ആദ്യ ഹെഡ്മാസ്റ്റർ കെ എം വർക്കി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ സന്ദേശം നൽകി.
നിങ്ങളിലൂടെ തുടങ്ങി വച്ച ഒരു പഠന മികവിന്റെയും അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുടെയുള്ള ഒരു പ്രവർത്തനം ഈ വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുവാനേറെ സന്തോഷമുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ നിങ്ങളതിന്റെ പയനിയേഴ്സാണ്. ഏറ്റവും ഈ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുതിർന്ന ജ്യേഷ്ഠ സഹോദരന്മാർ, ഒരു കുടുംബത്തിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ കാരണവന്മാരും കാരണവത്തിമാരുമാണ്.
ഒരു വർഷം നീണ്ടുനിന്ന ശ്രമത്തിനൊടുവിലാണ് സഹപാഠികളെയെല്ലാം ഒന്നിച്ചു കൂട്ടുവാൻ സാധിച്ചത്. അധ്യാപകർ ഉൾപ്പെടെ നൂറ്റി അൻപതിലധികം ആളുകൾ പരിപാടിയുടെ ഭാഗമായി.
ഞങ്ങളുടെ ഒരു ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ മേരികുളം saint Mary's high school first batch ആദ്യമായിട്ട് തുടങ്ങിയ സ്കൂളിന്റെ ഫസ്റ്റ് ബാച്ച് എഴുപത്തൊമ്പത് എൺപത്തിരണ്ട് എൺപത്തിരണ്ടിലെ എസ് എൽ സി പഠനം കഴിഞ്ഞ് പൂർത്തിയായവരുടെ റീയൂണിയൻ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്നിവിടെ നടക്കുകയാണ്. ആ, എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നാൽപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷം വിദേശങ്ങളിൽ നിന്നും അതുപോലെ പല ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ട്, ആ, കുടുംബമായിട്ട് താമസിക്കുന്നവരുണ്ട്. അന്ന് ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഇപ്പം ആ, അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഒരു വർഷത്തെ നീണ്ട പ്രയത്നഫലമാണ് ഞങ്ങൾ ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൂട്ടാൻ, പല സ്ഥലങ്ങളിലുള്ളവരും എല്ലാവരെയും തമ്മിൽ തമ്മിലൊരു കണക്ഷന്റെ ബേസിലാണ് ഇപ്പം എല്ലാവരും ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത്.
സംഘാടക സമിതി അംഗങ്ങളായ സുധാകരൻ K K, John Kizhakkemuri, Tony Jose, Tomichan K Jose, Mercy Joseph, Salikutty K എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്.